എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ നടന്ന താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് അപേക്ഷകൾ പരിഗണിച്ചു. ഓൺലൈൻ വഴിയെത്തിയ നൂറ്റി നാൽപ്പത്തിരണ്ട് അപേക്ഷകളിൽ അദാലത്തിൽ പരിഗണിക്കപ്പെടാത്ത വിഷയങ്ങൾ ഒഴിവാക്കി ബാക്കിയുള്ള തൊണ്ണൂറ്റിയേഴ് അപേക്ഷകളും അദാലത്തിൽ നേരിട്ട് സമർപ്പിച്ച നൂറ്റി ഇരുപത്തിനാല് അപേക്ഷകളുമാണ് പരിഗണനയ്ക്ക് വന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് അപേക്ഷകരെ മന്ത്രിമാർ നേരിട്ട് കാണുകയും ചെയ്തു. പത്ത് പട്ടയങ്ങളും പതിനൊന്ന് റേഷൻ കാർഡുകളും അദാലത്തിൽ വിതരണം ചെയ്തു. റവന്യൂ മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു എന്നിവർ അദാലത്തിന് നേതൃത്വം നൽകി. എം എൽ എമാരായ V R Sunilkumar, E T Tyson master, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.